കോഴിയുടെ ബർത്ത്ഡേ അല്ലായിരുന്നു ഇന്ന്. ഓംലെറ്റ് അടിക്കാൻ മുട്ട തീർന്നു പോയി. മുട്ട ഇതിനകത്ത് ഉണ്ടാവുമോ?
മുട്ട വീട്ടിൽ തീർന്നാ?
ആ തീർന്നു.
നമുക്ക് വീട്ടിൽ പോയി നോക്കാം.
നോക്കി ഉണ്ടോ നോക്കി, ഉണ്ടെങ്കിൽ എടുക്കാം നമുക്ക്. തുറന്നേ,
നോക്കാം നോക്കാം. ചിലപ്പോ ഉണ്ടാവാൻ വഴിയുണ്ട്.
ചിലപ്പോൾ ഉണ്ടോ സാധ്യതയുണ്ടല്ലേ?
ഉണ്ട്
നോക്കെ, ഉണ്ടെങ്കിൽ നോക്കാം. ഒരു മൂന്നാല് മുട്ട ഓർഗാനിക് മുട്ട എടുക്കാനായിട്ട് പറ്റുമോ നോക്കാം. രാത്രി മുട്ട എടുക്കുന്ന ആൾക്കാർ ആദ്യമായിട്ടാണ് കാണുന്നല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ, കോഴി കണ്ടിരിക്കുന്നു.
ഇത് അഞ്ചു കോഴി.
ഇഷ്ടം പോലെ കോഴി. എത്ര എണ്ണം? അഞ്ച് കോഴിയോ? അഞ്ച് കോഴിയുണ്ടല്ലേ?
ഇതിവിടെ സ്വന്തം വൈറ്റ് ലഗോൺ.
ആ ഓക്കെ, ഗുമാരല്ലേ? ഏത് കോഴി? ഇതിൻ്റെ ബ്രീഡ് ഏതാ?
ഇവൻ വൈറ്റ് ലഗോൺ.
ആ വൈറ്റ് ലഗോൺ. ഓക്കെ ഓക്കെ.
സുന്ദര കുട്ടിപ്പി.
സുന്ദര കുട്ടപ്പിയല്ലേ?
ഇതിവിടെ ഇസാ ബ്രൗൺ.
ഇസാ ബ്രൗൺ. പല വെറൈറ്റി അല്ലേ? ആ ഓക്കെ.
ആ ഇത് ഇസാ ബ്രൗൺ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഞങ്ങളുടെ ബ്ലാക്കി.
ബ്ലാക്കി അവൻ അതല്ലേ? ആ ഓക്കെ. ഈ മുട്ട ഉണ്ടോ നോക്കി. ഇവിടെ ഇതിനകത്താ മുട്ട ഇടുന്നേ.
ഇന്ന് മുട്ട ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇത്
എന്തി? ആ കൊള്ളാം. ഒന്ന് രണ്ട് അഞ്ചെണ്ണം ഉണ്ടല്ലേ?
ഇത് രണ്ടും വൈറ്റ് ലഗോണിന്റെ വെള്ള.
ആ ഓക്കെ. ആ വെള്ള. ആ ഓക്കെ.
ഇത് മറ്റേ ഇസാ ബ്രൗണിന്റെയും ഞങ്ങളുടെ ബ്ലാക്കിയുടെയും.
ഓ അടിപൊളി.
ഇത് ഇത് ബ്ലാക്കിയുടെ വൈറ്റ്.
ആ ഹാ ഓക്കെ.
ഇത് രണ്ട് ഇസാ ബ്രൗണിന്റെ
ഉണ്ട്. അപ്പോൾ ചുരുക്കമായി രാത്രി ഒമ്പതര മണിയായി. അപ്പോൾ നമ്മൾ മുട്ടയെടുത്ത് ഓംലെറ്റ് അടിക്കാൻ പോവല്ലേ?
ഒരു ടച്ചിങ്സ്.
ഒരു ടച്ചിങ്സ്. നമ്മൾ എടുത്ത മുട്ട എന്തെങ്കിലും ചെയ്യാൻ പോവാ.
നമുക്ക് ഫ്രഷ് ആയിട്ട് ബുൾസൈഡ് അങ്ങനെ ഇരിക്കും.
ഒരു ബുൾസൈ അടിക്കാം അല്ലേ?
ആ
ഓക്കെ, എന്നാൽ ഫ്രഷ് മുട്ട ബുൾസൈ. അടിപൊളി. ആ പൊളി പൊളി പൊളി.
ഒരു വൈറ്റ് ലഗോണും
വൈറ്റ് ലഗോണം ഒരു മറ്റേ അതിൻ്റെ പേര് Easter brown, Isa brown
ഇസാ ബ്രൗൺ. Isa Isa അങ്ങനെ പേരിട്ടോ
എന്ന് തോന്നുന്നല്ലേ? രണ്ടിൻ്റെ മുട്ട ഓരോ ഗുണമാണോ അതോ പല പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ഗുണക്കായി.
അല്ല, കുറച്ച് ഉപ്പിട്ടേക്കാൻ
കുറച്ച് ഉപ്പിട്ട് ഉപ്പിട്ട് നമുക്ക് സെറ്റാക്കാം. അടിപൊളി. ഇനി അവനെ അങ്ങ് എടുത്ത് തകർക്കാം അല്ലേ?
ഇത് താർക്കാം.